ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ ഞാൻ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് നിങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്നുള്ളതാണ് റീഡിങ്ങിന്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് അൺകണ്ടീഷണൽ ലവ് ഉണ്ട്. അയാൾ ഇപ്പോൾ പല പ്രതിസന്ധികൾ ആൾ നേരിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പല പല പ്രശ്നങ്ങളിലും ചെന്ന് ചാടാനുമുണ്ട്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഡീപ്പായ സ്ട്രോങ് ആയിട്ടുള്ള സ്നേഹമുണ്ട്. നിങ്ങളുമായിട്ട് നിങ്ങൾ തമ്മിൽ വളരെയധികം ഒരു ഡീപ്പ് കണക്ഷൻ, ഡീപ്പായിട്ടുള്ള കണക്ഷനാണ് ആളിന്. ആ ഒരു വ്യക്തി ഒരു ആരുമാകട്ടെ, ആണോ പെണ്ണോ, ഒരു മസ്കുലനോ ഒരു ഫെമിനനോ ആരുമാകട്ടെ, ഏത് എനർജിയിൽപ്പെട്ട ആളാകട്ടെ, ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഒരു മെയിലോ ഫീമെയിലോ എന്തുമാവട്ടെ, ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്ട്രോങ് ആയ ഫീലിങ്സും സ്ട്രോങ് ആയ ലവുമാണ്. ഭയങ്കര മദർലി ലവ് എന്ന് പറഞ്ഞ പോലെ ഭയങ്കര ഡീപ്പായിട്ടുള്ള പ്രണയം സ്നേഹമാണ് നിങ്ങൾ ആ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഉള്ളത് എന്നാണ് ഈ കാർഡിനകത്ത് കാണുന്നത്. നിങ്ങളെ നേടിയെടുക്കാനോ നിങ്ങൾക്ക് വേണ്ടിയോ എന്തും ചെയ്യാനോ എന്തിനു പുറപ്പെടാനായിട്ട് ആൾ തയ്യാറാണെന്നാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളെ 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 സ്വന്തമാക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനോ ആൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് ആളിന് ആൾ ഫീലിങ്സ് ഉണ്ട്. ആൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുമെന്നാണ് കാണുന്നത് ഇതിനകത്ത്. ഇത് നിങ്ങൾ ഈ കാർഡിനകത്തും കാണുന്നത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തമ്മിൽ ഏത് കഷ്ടപ്പാടിൽ ഏത് അവസ്ഥയിൽ പോയാലും അയാൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും എന്നാണ് കാണുന്നത്. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ് ഇത് എന്നാണ് കാണുന്നത്. പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ വന്നാൽ പോലും ഒപ്പം കൂടെ ഉണ്ടാകും. ആ ഒരവസ്ഥയിൽ കൂടി നിങ്ങൾ ഒരുമിച്ച് നടക്കണം എന്നുള്ള ആഗ്രഹമാണ് ആളുള്ളത്. എപ്പോഴും കൂടെ കാണണം. ചില സമയം ചില ആൾക്കാരുണ്ടല്ലോ, പല പ്രതിസന്ധികൾ വരുമ്പോഴത്തേന് പലതും ഒഴിവാക്കി ഇട്ടിട്ട് പോവും. അപ്പോൾ ആ ഒരവസ്ഥയിൽ പോലെ ആയാലും ആൾ എപ്പോഴും നിങ്ങളുടെ കൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ വന്നെന്നിരിക്കും. ഇതുപോലുള്ള പല സാഹചര്യത്തിൽ ആ സാഹചര്യത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ നേടിയെടുക്കാനായിട്ട് അവരെന്തും ചെയ്യുമെന്നുള്ളതാണ് കാണുന്നത്. പലരെയും തോൽപ്പിക്കേണ്ടി വന്നാൽ ആ അതിൽ നിന്ന് അവർ അവരെ തോൽപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി അവർ ആക്ഷൻ എടുക്കും എന്നാണ് കാണുന്നത്. പല പല കാര്യങ്ങളിലും ആക്ഷൻ എടുക്കും. നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ്ങും ഡീപ്പുമാണ്. അത് ഒരു ദൈവികമായ കണക്ഷൻ, ഒരു സത്യസന്ധത, ഒരു പ്യൂരിറ്റി, അത്രയ്ക്ക് അത്രയ്ക്ക് സത്യസന്ധതയാണെന്നും നിങ്ങൾ തമ്മിലുള്ള പ്രണയം അത്രയ്ക്ക് ഡിവൈൻ, ഒരു നല്ല എന്താ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ ഒഴിച്ചെന്ന് എത്ര അളവ് ഏത് അളവ് ക്ലാസ് അളന്നാലും ആ സ്നേഹത്തിന് എല്ലാം മാറ്റം ഒരുപോലെയാണ് എന്ന് കാണുന്നത്. എത്ര അങ്ങോട്ടും ഇങ്ങോട്ടും അളന്നാലും കുറവ് വരികയില്ല. ആ അത് എപ്പോഴും ബാലൻസിലായിരിക്കും, കുറവുമില്ല കൂടുതലുമില്ല എന്നുള്ള ഒരു ഇതാണ് കാണുന്നത്. ആ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ഇത് നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അബണ്ടൻസോടുകൂടി നിങ്ങളെ ആ വ്യക്തി നിങ്ങൾ സ്വന്തമാക്കണമെന്നും ആ വ്യക്തി ആ വ്യക്തിയിൽ ഒക്കെയുള്ള എന്തുണ്ടെങ്കിലും നിങ്ങളൊരു ക്യൂൻ ക്യൂൻ എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ ആക്കണമെന്നും ഒരു ക്യൂനിനെ പോലെ കാണണമെന്നും ഒക്കെയാണ് ആക്കുന്നത്. നിങ്ങളൊരു മെയിലാണെങ്കിൽ ഒരു കിങ്ങിനെ പോലെ കിങ്ങിനെ പോലെ ആൾ കാണുന്നു. അപ്പോൾ ആ ആളിന് ഒത്തിരി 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 ഫീലിങ്സുകൾ ഇതിനകത്തുണ്ട്. നല്ല ഡീപ്പായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഏതവസ്ഥയിലും കൂടെ നിൽക്കുന്ന ഒരു ഡീപ്പ് കണക്ഷൻ തന്നെയാണ് നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തി. നിങ്ങളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ലവർ എന്നൊക്കെ പറയാമല്ലോ. എന്തോ നിങ്ങളിപ്പോൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി, നിങ്ങൾ ആരെയാണോ മനസ്സിൽ കാണുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സുകളുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള ലവ് ഉണ്ട് ആണ്. ആർക്ക് വേണ്ടിയും ആ ഒരു വ്യക്തി ആരുടെയും മുന്നിൽ തോക്കാതെ നിങ്ങൾക്ക് വേണ്ടി ആൾ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കുകയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സുകൾ ആ ആൾക്ക് നല്ല സ്റ്റെബിലിറ്റി നല്ല സ്റ്റെബിലിറ്റിയുള്ള ലവാണ്, നല്ല ബാലൻസിലുള്ള നല്ല ബാലൻസാണ് കാണുന്നത്. ഇൻഫിനിറ്റിയുടെ ഉണ്ടോ, അത് എപ്പോഴും ആ ഡിവൈൻ ആയിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളിലേക്കുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.